സ്ഥലം, വീട്, കെട്ടിടം തുടങ്ങിയ സംഗതികൾ വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭത്തിനുമേൽ ഇൻകം ടാക്സ് അടയ്ക്കണം. എങ്ങനെയാണ് ഈ ലാഭം കണക്കാക്കുക, ടാക്സ് എങ്ങനെയാണ് കണക്കാക്കുക എന്നീ കാര്യങ്ങൾ ഏറ്റവും സിമ്പിളായി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിരുന്നു. എന്നാൽ 2024 ജൂലൈ മാസത്തിലെ യൂണിയൻ ബഡ്ജറ്റ് പ്രകാരം ഈ കാര്യങ്ങളിൽ വലിയ ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങോട്ട്, അതായത് 2024 2025 സാമ്പത്തിക വർഷം മുതൽ ഈ കാര്യങ്ങൾ ബാധകമാണ്. എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ എന്ന് ഏറ്റവും സിമ്പിളായി ഏറ്റവും വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം, വീട്, കെട്ടിടം തുടങ്ങിയ സംഗതികൾ ക്യാപിറ്റൽ അസറ്റുകൾ എന്ന വിഭാഗത്തിലാണ് പെടുക. ഈ ക്യാപിറ്റൽ അസറ്റുകൾ വിൽക്കുമ്പോൾ കിട്ടുന്ന ലാഭത്തിനെ പറയുന്ന പേര് ക്യാപിറ്റൽ ഗെയിൻ എന്നാണ്. ഈ ക്യാപിറ്റൽ ഗെയിൻ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ, രണ്ട് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ. ഒരു പ്രോപ്പർട്ടി 2 വർഷത്തിൽ താഴെയുള്ള ഒരു കാലഘട്ടത്തിൽ മാത്രം കൈവശം വെച്ച് അത് വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭത്തിനെ പറയുന്ന പേരാണ് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ. ഈ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനിന്റെ ടാക്സുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ മാറ്റമില്ല, പഴയതുപോലെ തന്നെയാണ്. അതായത് താങ്കൾ 2022 ഒക്ടോബർ മാസത്തിൽ 20 ലക്ഷം രൂപ മുടക്കി ഒരു വീട് മേടിച്ചു എന്ന് വിചാരിക്കുക. ഈ വീട് 2024 ജൂലൈ മാസത്തിൽ താങ്കൾ വിൽക്കുന്നു. ഇവിടെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത് വിറ്റ വിലയായ 25 ലക്ഷത്തിൽ നിന്നും വാങ്ങിയ വിലയായ 20 ലക്ഷം കുറയ്ക്കുമ്പോൾ കിട്ടുന്ന 5 ലക്ഷമാണ്. ഈ 5 ലക്ഷം ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ആണ്. ഇത് ടാക്സബിൾ ആണ്. താങ്കളുടെ വരുമാനത്തിന്റെ കൂടെ ഈ വരുമാനം കൂടി കൂട്ടിച്ചേർക്കും. എന്നിട്ട് നോർമൽ റേറ്റിലുള്ള ടാക്സ് ആണ് അടയ്ക്കേണ്ടതായിട്ട് വരിക. അതായത് താങ്കൾ ഏത് സ്ലാബിലാണോ ഉള്ളത് ആ സ്ലാബിലെ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനെ സംബന്ധിക്കുന്ന ഈ നിയമം മുൻപും ഇങ്ങനെയാണ്, ഇനി അങ്ങോട്ടും ഇങ്ങനെ തന്നെയാണ്, മാറ്റമില്ല. ഇനി ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഒരു പ്രോപ്പർട്ടി 2 വർഷത്തിൽ കൂടുതൽ കാലം കൈവശം വെച്ചതിന് ശേഷം അത് വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭത്തിനെ പറയുന്ന പേരാണ് long term capital gain. Long term capital gain എത്രയാണ് എന്ന് കണ്ടുപിടിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലായിരുന്നു ഇത്രയും കാലം വരെ. അതായത് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ പോലെ വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ വില കുറച്ചിട്ടായിരുന്നില്ല, മറിച്ച് കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ഉപയോഗിച്ചിട്ടായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിന്റെ മൂല്യത്തിലുണ്ടാകുന്ന കുറവ് കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു ഇത്രയും കാലം ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി, ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ നമ്മുടെ ടോട്ടൽ ഇൻകത്തിന്റെ കൂടെ ആഡ് ചെയ്യുകയല്ല ചെയ്യുന്നത്, ഇതിന് പ്രത്യേകമായിട്ട് ഫിക്സഡ് റേറ്റിലുള്ള ടാക്സ് അടയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുവരെ ഉണ്ടായിരുന്നത് 20% ടാക്സ് ആയിരുന്നു. അതിൽ മാറ്റമുണ്ട്, അതൊക്കെയാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതായത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ കണ്ടുപിടിക്കുന്ന രീതിയിലും അതിന്റെ ടാക്സ് റേറ്റിന്റെ കാര്യത്തിലും വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. ആ മാറ്റങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പഴയ അവസ്ഥ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. സപ്പോസ് താങ്കൾ 2016 ജൂലൈയിൽ ഒരു പ്രോപ്പർട്ടി 50 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങി. ഈ പ്രോപ്പർട്ടി താങ്കൾ 2023 ഡിസംബറിൽ 75 ലക്ഷം രൂപയ്ക്ക് വിറ്റു. ഇത്രയും കാലം ഇവിടുത്തെ ക്യാപിറ്റൽ ഗെയിൻ, അതായത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ കണ്ടുപിടിച്ചിരുന്നത് കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ഉപയോഗിച്ചിട്ടായിരുന്നു. കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ടേബിൾ പ്രകാരം നമ്മൾ ഭൂമി വാങ്ങിയ 2016 കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് 264 ഭൂമി വിറ്റ 2023-24 സാമ്പത്തിക വർഷത്തിലെ ഇൻഡെക്സ് 348 ആയിരുന്നു. ഇവിടെ ചെയ്തിരുന്നത് നമ്മൾ വാങ്ങിയ 50 ലക്ഷത്തിന് മുകളിൽ കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് വാങ്ങിയ വിലയായ 50 ലക്ഷം ഇൻറ്റു വിറ്റ സമയത്തെ കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ്, അതായത് 348 ഡിവൈഡ് ബൈ വാങ്ങിയ സമയത്തെ കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ്, അതായത് 264. അപ്പോൾ ലഭിക്കുക 65,91,000 ഇനി വിറ്റ വിലയായ 75 ലക്ഷത്തിൽ നിന്നും ഈ 65,91,000 മൈനസ് ചെയ്യണം. അപ്പോൾ ലഭിക്കുക 9,09,000. ഇതാണ് ഇവിടുത്തെ ലാഭം, അതായത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ. ഇതിന്റെ 20% ടാക്സ് അടയ്ക്കേണ്ടിയിരുന്നത്. അതായത് 1,81,800 രൂപ ടാക്സ് ആയിട്ട് അടക്കണം. എന്നാൽ ഇനി മുതൽ കാര്യങ്ങൾ ഇങ്ങനെയല്ല, വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ഇവിടെ പരിഗണിക്കില്ല. പുതിയ സിസ്റ്റം പ്രകാരം 2016 ഈ പ്രോപ്പർട്ടി വാങ്ങിയത് 50 ലക്ഷം രൂപ മുടക്കി. 2023 ഇത് വിറ്റത് 75 ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 25 ലക്ഷം രൂപ. 25 ലക്ഷം രൂപയാണ് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ. ഇനി ഈ 25 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ടാക്സ് ചാർജ് ചെയ്യുന്നത് 20% അല്ല, അത് കുറച്ചിട്ടുണ്ട്. അത് 12.5%. അതായത് 25 ലക്ഷത്തിന്റെ 12.5%, 3,12,500 രൂപയാണത്. അതാണ് ടാക്സ് ആയിട്ട് അടക്കേണ്ട തുക. ശരിക്കും പറയുമ്പോൾ long term capital gain tax 20% നിന്നും 12.5% ആയിട്ട് കുറച്ചു. പക്ഷെ എന്ത് എടുത്തു കളഞ്ഞിരിക്കുന്നു? ഇൻഫ്ലേഷന്റെ അഡ്ജസ്റ്റ്മെന്റ് എടുത്തു കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ശരിക്കും ടാക്സ് റേറ്റ് കുറച്ചത് കൊണ്ട് മിക്ക കേസിലും നേട്ടമില്ല എന്ന് മാത്രമല്ല, അധിക നികുതി വരുന്ന സാഹചര്യം തന്നെയാണുള്ളത്. Long term capital gain tax ഒഴിവാക്കുവാൻ ചില മാർഗങ്ങളൊക്കെ ഉണ്ട്. അത് എന്താണെന്ന് വ്യക്തമായി എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്, ദയവായിട്ട് കാണുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള സംശയങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്.
വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.